നമസ്കാരം, Kalees Trendz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന അടിപൊളി പാകിസ്ഥാനി ദുപ്പട്ടാസ് ഉണ്ട്, നല്ല ഷിഫോൺ ദുപ്പട്ടാസും ഉണ്ട് കേട്ടോ. കണ്ടു നോക്കിയാലോ, ലൈറ്റ് ഷെയ്ഡും ഡാർക്ക് ഷെയ്ഡും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. കുറേ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു, പല പല രീതിയിലാണ് കേട്ടോ ഓരോ ദിവസവും. ഇന്ന് കൊണ്ടുവന്നേക്കുന്നതിൻ്റെ ബോർഡർ കാണുന്നുണ്ടോ? എല്ലാ എൻഡിലും രണ്ട് സൈഡിലും രണ്ട് എൻഡിലും ഈ ചെറിയൊരു ലേസ് വർക്കാണ് വരുന്നത് കേട്ടോ. ആദ്യമേ നമ്മൾ വലുതായിട്ടുള്ള ലേസ് വർക്ക് കൊണ്ടുവന്നിരുന്നു, രണ്ടാമത് മിറർ ഇല്ലാത്ത ടൈപ്പ് കൊണ്ടുവന്നു. ഇപ്പോൾ ഫോയിൽ മിററുള്ള ടൈപ്പാണ് വന്നേക്കുന്നത്. കാണുന്നുണ്ടോ? നല്ല ഭംഗിയുള്ള മൾട്ടി ഷെയ്ഡ്സിൽ വന്നേക്കുന്ന, എന്നാൽ ബ്രൈറ്റർ ഡാർക്കർ ആയിട്ടുള്ള ഷെയ്ഡ്സിൽ വന്നേക്കുന്ന പാകിസ്ഥാനി ദുപ്പട്ടാസാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ത്രീ ഹൺഡ്രഡ് ആണ് കേട്ടോ. നല്ല നീളവും വീതിയുണ്ട്. സിംഗിൾ ലെയർ ഇട്ടാൽ അങ്ങനെ ഇരിക്കും. ഞാനിപ്പോൾ വെറുതെ രണ്ടായിട്ടാണ് മടക്കിയേക്കുന്നത്, അതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ഇടാം കേട്ടോ. നല്ല ഭംഗിയുള്ള ദുപ്പട്ടാസാണ് വന്നേക്കുന്നത്. പ്രൈസ് വരുന്നത് ത്രീ ഹൺഡ്രഡ് ആണ്. ഇനി അടുത്ത ഷെയ്ഡ് ഒന്ന് കണ്ടു നോക്കിയാലോ. ഞാൻ പറഞ്ഞില്ലേ ഡാർക്കറും ഉണ്ട് ബ്രൈറ്ററും ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഓരോന്നെടുക്കുമ്പോഴും ഡിഫറെൻ്റ് ആയിട്ട് ഇടാൻ പറ്റുന്ന ഈ ഒരു ഷെയ്ഡ് നോക്കി കണ്ടോ, അതിൽ നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടാണ് ഇത് വന്നേക്കുന്നത് കേട്ടോ. ആ രീതിയിലാണ് ഇത്തവണ കൊണ്ടുവന്നേക്കുന്നത്. മിറർ ഉള്ളതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒട്ടിയിരിക്കുന്നത്. കണ്ടു നോക്കി, എന്ത് ഭംഗിയല്ലേ! നല്ല നീളവും വീതിയൊക്കെയുള്ള പല രീതിയിലുള്ളത് അതാ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ബ്രൈറ്ററായിട്ട് ഇടുന്നെങ്കിൽ നമുക്ക് ഇത്തിരി ഡിഫറെൻ്റ് ആയിട്ട് ഇടാൻ പറ്റുന്നുണ്ട്. ഇത് ചുളുങ്ങിയതും മടങ്ങിയൊന്നും അല്ല കേട്ടോ, മിറർ അങ്ങനെ പിടിച്ചിരിക്കുന്നതാ. നല്ല ഭംഗിയല്ലേ കാണാൻ. ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്ത ഷെയ്ഡ് വന്നേക്കുന്നത് നോക്കൂ, ബ്രൈറ്ററാണ് ഡാർക്കറാണ്. അടുത്തതും വന്നേക്കുന്നത് ബ്രൈറ്റർ ബ്രൈറ്റർ എന്ന് പറയാൻ പറ്റില്ല, ഡാർക്കറാണ്. ഓ, ഇത് നിവർത്തിയെടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടാട്ടോ, ഒട്ടിയിരിക്കല്ലേ. ദാ നല്ല ഷെയ്ഡ്സാണ് കേട്ടോ ഓരോന്നും വരുന്നത്. മെറൂണിൻ്റെ കൂടെ ഇട്ടാലും ബ്ലാക്കിൻ്റെ കൂടെ ഇട്ടാലും ഒക്കെ നല്ല ഭംഗിയുള്ളതാണ്. ഞാൻ ആ പെടാപ്പാട് പെടുന്നത് കണ്ട് എൻ്റെ മക്കളൊന്ന് അഡ്ജസ്റ്റ് ആക്കി തന്നതാണ് കേട്ടോ. കണ്ടോ, ഗ്രീനാണ് ഇതിന് ഹൈലൈറ്റ് കൊടുത്തേക്കുന്നത്. ഗ്രീനുണ്ട്, റെഡുണ്ട്, മിറർ വർക്കുണ്ട്. നാല് രണ്ട് സൈഡിലും രണ്ട് എൻഡിലും ഇതേപോലെ ചെറിയൊരു ലേസ് വർക്കും വരുന്നുണ്ട്. പാകിസ്ഥാനി ദുപ്പട്ടാസിൻ്റെ കളക്ഷൻസാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ത്രീ ഹൺഡ്രഡ് ആണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ളതാണ്. സിംഗിൾ ലെയർ വിരിച്ചിടുമ്പോൾ ദാ ഇങ്ങനെ വരുന്നുണ്ട്. ഫോൾഡ് ചെയ്തിട്ട് കഴിയുമ്പോഴത്തേക്ക് കണ്ടോ, രണ്ട് സൈഡ് ഇട്ടാൽ നല്ല നീളവും വീതിയുള്ള ടൈപ്പാണ് വരുന്നത്. ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് പ്രൈസ് വരിക. സാധാരണ നമ്മൾ കാണാത്തൊരു ഷെയ്ഡിലാണല്ലേ വന്നേക്കുന്നത്. നോക്കൂ, പിങ്ക് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡില്ല. അപ്പം നമ്മുടെ കയ്യിൽ ഇത്തിരി ഡാർക്കറായിട്ട് അല്ലെങ്കിൽ ഒരു പിങ്ക് ദുപ്പ ടോൺ ടു ടോൺ ടോപ്പും ബോട്ടും ഒക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒരു ദുപ്പട്ട കിട്ടിയാൽ നല്ലതായിരുന്നു എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ഒരു പാകിസ്ഥാനി തന്നെ പിങ്കിൽ വരിക. നല്ല ഭംഗിയല്ലേ? ഇതാ അടുത്തത് വരുന്നത് നോക്കിയേ, ഇത് ഈ ഒരു ഷെയ്ഡിലാണ് കേട്ടോ വന്നേക്കുന്നത്. കണ്ടോ, ഭംഗിയുള്ള പാകിസ്ഥാനി ദുപ്പട്ടാസിൻ്റെ കളക്ഷൻസാണ്. മിറർ വർക്കും ഒക്കെ ആയിട്ട് നല്ല ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഡാർക്കറുണ്ട്, ബ്രൈറ്ററുണ്ട്. പാകിസ്ഥാനി ദുപ്പട്ടാസിൻ്റെ കളക്ഷൻസിലെ ലാസ്റ്റ് വൺ വന്നേക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ബ്ലാക്കും മെറൂണും ഒക്കെ കൂടെ ചേർന്ന അടിപൊളിയായ ഷെയ്ഡ്സിലുള്ളതാണ്. രണ്ട് സൈഡിലും രണ്ട് എൻഡിലും ഇതേപോലെ ലേസ് വർക്ക് വരുന്നുണ്ട്. നല്ല നീളവും വീതിയുമുള്ള ടൈപ്പാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ത്രീ ഹൺഡ്രഡ് ആണ് കേട്ടോ. അടുത്തത് ഇതാ വന്നേക്കുന്നത് നോക്കിയേ, കണ്ടോ, നല്ല ഭംഗിയുള്ള ചെറിയതായിട്ടുള്ള വർക്ക്, നല്ല ഒതുങ്ങി കിടക്കുന്നതാണ് കേട്ടോ. കണ്ടോ, എല്ലാവരും ഇതേപോലെ പറയുന്ന ഒരു കാര്യമാണ്, ഒതുങ്ങി കിടക്കുന്ന ദുപ്പട്ടാസ് വേണമെന്ന്. പിൻ ചെയ്തിട്ടാൽ ഇപ്പം ഇങ്ങനെയൊക്കെ പിൻ ചെയ്തിടുന്നവരില്ലേ, നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഇത് കാണാൻ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ടു ഹൺഡ്രഡ് ആണ്. കണ്ടോ, നല്ല ഭംഗിയുള്ളതാണ്. ഒതുങ്ങിക്കിടക്കുന്ന ദുപ്പട്ടാസാണ്. പ്രൈസ് വരുന്നത് ടു ഹൺഡ്രഡ്. ഓണത്തിന് പല പല രീതിയിൽ നമുക്ക് റെഡിയാവണ്ടേ. കാണുന്നുണ്ടല്ലോ അല്ലേ വീഡിയോയിൽ? കുഞ്ഞി തിളക്കമായിട്ട് വന്നേക്കാണ്. ഇതൊക്കെ കിട്ടാൻ പാടുള്ള കളറാണല്ലേ. ചെറുപയർ അതിൻ്റെ ഒലീവ് ഗ്രീൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു ഷെയ്ഡായിട്ടാണ് വരിക. ബ്ലാക്കിൻ്റെ കൂടെ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ അല്ലേ ഇങ്ങനെ ഒരു കോമ്പിനേഷൻ? നല്ല ഭംഗിയാട്ടോ. ഇങ്ങനെ ഇടുന്നത് കൊണ്ടാണ് നമ്മൾ ഒതുക്കി പിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ അതേപോലെ തന്നെ കിടക്കും. കണ്ടിട്ടില്ലേ, രണ്ട് സൈഡിലും നല്ല ഞൊറിവായിട്ട് ഇങ്ങനെ ഫ്രണ്ടിൽ തട്ട് തട്ടായിട്ടൊക്കെ ഇടുന്ന പോലെ. ഞങ്ങളുടെ പിള്ളേരൊക്കെ അങ്ങനെ ഇടും കേട്ടോ. ഇതാ നല്ല നേവി ബ്ലൂ ഷെയ്ഡിലാണ് അടുത്തത് വന്നേക്കുന്നത്.
പ്രൈസ് ടു ഹൺഡ്രഡ് ആണ് കേട്ടോ. ഞാൻ പറഞ്ഞായിരുന്നോ? ഇതാ ഒന്ന് കണ്ടു നോക്കി, എന്താ ഭംഗി നോക്കൂ. ഒതുങ്ങിക്കിടക്കുന്ന മെറ്റീരിയലിൽ അടിപൊളിയായിട്ട് ഇതാ ഇത്രയും നീളവും വീതിയുള്ള ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. പ്രൈസ് വരുന്നത് ടു ഹൺഡ്രഡ് ആണ് കേട്ടോ. അടുത്തത് വരുന്നത് വൈറ്റിലാണ്. കണ്ടോ, പിൻ ചെയ്തിടുമ്പോൾ നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. ഒതുങ്ങിക്കിടക്കുന്ന വൈറ്റൊക്കെ ഉണ്ടെങ്കിലും എത്ര ഡ്രസ്സിൻ്റെ കൂടെ നമുക്കുണ്ടെങ്കിലും മതിയാവില്ല അല്ലേ. ഇതാ അടുത്തത് വന്നേക്കുന്നത് ഒരു ഗ്രേ ഷെയ്ഡിലാണ് കേട്ടോ. ടീൽ ബ്ലൂ ഷെയ്ഡിലാണ് അടുത്തത് വന്നേക്കുന്നത്. കണ്ടു നോക്കി. ലാസ്റ്റ് വൺ വരുന്നത് ഒരു മജന്ത അല്ലെങ്കിൽ ഹോട്ട് പിങ്ക് എന്ന് നമ്മൾ പറയുന്ന ഷെയ്ഡിലാണ് കേട്ടോ. അടിപൊളി ദുപ്പട്ട കളക്ഷനായിരുന്നു. ദാ കണ്ടു നോക്കിയേ, പല പല വെറൈറ്റി ആയിട്ട് കാണിച്ചില്ല. നമുക്ക് ഓണത്തിന് വാങ്ങിക്കാൻ പറ്റുന്ന ഏറ്റവും ഇഷ്ടമുള്ള ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ടു ഹൺഡ്രഡ് ആണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, രണ്ട് രീതിയിലുള്ള ദുപ്പട്ടാസ് മാത്രമാണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നത്. ഒന്ന് പാകിസ്ഥാനി ദുപ്പട്ട, പിന്നെ ഈ വരുന്ന ടൈപ്പ് നല്ല ഷെയ്ഡ്സിലാണ് എല്ലാം എല്ലാം അവൈലബിൾ ആക്കിയേക്കുന്നത്. അതും പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കേട്ടോ നിങ്ങളിലേക്ക് എത്തിച്ചേക്കുന്നത്. അപ്പോൾ പിന്നെ എന്താ പറയുക, കാളീസിൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ കാളീസിന് ഫേസ്ബുക്ക് പേജുണ്ട്, ഇൻസ്റ്റാഗ്രാം പേജുണ്ട്. അതും ഒന്ന് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്താൽ ഭയങ്കര സന്തോഷമായി കേട്ടോ. അടുത്തൊരു കാര്യം പറഞ്ഞാൽ നിങ്ങളുടെ തുറന്നുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. നമ്മുടെ പ്രോഡക്റ്റ് ഇഷ്ടമാണ്, നമ്മുടെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും, മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യും കൂടെ ചെയ്യണം കേട്ടോ. നിങ്ങളുടെ കമൻസൊക്കെ വായിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് പുറകെയുള്ള വീഡിയോയിൽ വരാം. അതുവരെ ബൈ ഫ്രം കാളീസ്.